Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Kundannoor NH bypass റോഡിനു വേണ്ടി കാഞ്ഞൂർ പഞ്ചായത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെടുന്ന ഭൂവുടമകളുടെ യോഗം ചേർന്നു. ഏകദേശം 200-ഓളം വീടുകൾ റോഡിനു വേണ്ടി കാഞ്ഞൂർ പഞ്ചായത്തിൽ പൊളിച്ചു മാറ്റേണ്ടി വരും. ഏറ്റവും കൂടുതൽ വീടുകൾ പോകുന്നതും കാഞ്ഞൂർ പഞ്ചായത്തിലാണ്.
അങ്കമാലി കുണ്ടന്നൂർ NH bypass റോഡിനു വേണ്ടി കാനൂർ പഞ്ചായത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെടുന്ന ഭൂവുടമകളുടെ യോഗം കാനൂർ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഈ റോഡിന് വേണ്ടി ഇവിടെ ഏകദേശം 200-ഓളം വീടുകൾ പൊളിച്ചു മാറ്റേണ്ടി വരും. ഏറ്റവും കൂടുതൽ വീടുകൾ പോകുന്നതും ഈ പഞ്ചായത്തിൽ നിന്നാണ്. എയർപോർട്ടും പെരിയാറും ചേർന്ന് വരുന്നതുകൊണ്ടാണ് ഇത്രയും വീടുകൾ പോകുന്നത്. വീടുകൾ നഷ്ടപ്പെട്ടവരുടെ വീടുകൾക്ക് പഴക്കം കണക്കാക്കാതെ നഷ്ടപരിഹാരം നൽകുക എന്നും ഭൂമി ഏറ്റെടുത്ത് ബാക്കി വരുന്ന ഉപയോഗശൂന്യമാകുന്ന സ്ഥലങ്ങൾ കൂടി NHAI ഏറ്റെടുത്ത് ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ NHAI act പ്രകാരം ഭൂമി ഏറ്റെടുക്കുമ്പോൾ പിന്നീട് കൂടുതൽ നഷ്ടപരിഹാരം ലഭിക്കാൻ കോടതിയിൽ പോകാൻ സാധിക്കില്ല. DLPC കൂടി ജില്ലാ കളക്ടറാണ് ഭൂമിക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. കൂടുതൽ വില കിട്ടുവാൻ കളക്ടർക്ക് തന്നെയാണ് ഭൂവുടമകൾ അപ്പീൽ നൽകേണ്ടതും. വീടും സ്ഥലവും പോകുന്നവർക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ ഹൈവേയിലെ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ NHAIയുടെ NOSCയും ഫീസും ആവശ്യമാണ്. ഈ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതികൾ നൽകാനും ഹൈക്കോടതിയെ സമീപിക്കാനും ആക്ഷൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ആന്റണി പാറയ്ക്കൽ, കൺവീനർ സജി കുടിയിരിപ്പിൽ, കാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ പ്രിയ രഘു, സത്യൻ എന്നിവർ സംസാരിച്ചു.